ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വിജയമന്ത്രയിലെ ഞാനൊരു വോയിസ് കേട്ടത്, ഒരു സ്ത്രീ പൈസ കിട്ടി ജിനിൽ സാറേ, നമുക്ക് മറ്റവരെ കയ്യിൽ നിന്ന് പൈസ കിട്ടി കേട്ടോ, അത് സാറേ കുറച്ച് മാത്രമേ ഇനി ബാക്കിയുള്ളൂ, അത് സാറ് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ highrich തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് മാന്യവും മര്യാദയൊക്കെയുള്ള കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ടീമിൻ്റെ സൈസ് ഇത്രയാണ്, ഈ കേസ് മണി ചെയിനാണെന്ന് തെളിയുകയാണെങ്കിൽ അല്ലെങ്കിൽ കോടതി പറയുകയാണെങ്കിൽ ഞാൻ അവരുടെയൊക്കെ പൈസ തിരിച്ചു കൊടുക്കുമെന്ന് കുറച്ച് ആൾക്കാർ വീരവാദങ്ങൾ മുഴക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ അതിനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു വർഷം കഴിഞ്ഞാൽ കൊടുക്കാം, എനിക്ക് എന്താണ് രണ്ട് വർഷം കഴിഞ്ഞാലേ എനിക്ക് കൊടുക്കാൻ പറ്റൂ, ഞാൻ എന്തായാലും കൊടുക്കും, പക്ഷേ അത് രണ്ട് വർഷം കഴിഞ്ഞാലേ കൊടുക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരുടെ സൗകര്യം, അത് അവർ തമ്മിലുള്ള ഡീലിങ്സ് അല്ലെ, പൈസ ഇട്ടവരും പൈസ ലീഡറും തമ്മിലുള്ള ഡീ ലീഡിങ്സ് ആണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് നമ്മുടെ പ്രൊഫസർ JINILJOSEPH എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുന്ന എല്ലാവർക്കും തന്നെ പണം കൊടുക്കുന്നുണ്ട് എന്നാണ് പണം കിട്ടിയവർ എന്നെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം എങ്ങനെയാണ് ഈ അല്ലെങ്കിൽ ഇ ഡി ഒക്കെ ഫ്രീസ് ചെയ്ത സമയത്ത് എങ്ങനെയാണ് ഇദ്ദേഹം പൈസ കൊടുക്കുന്നുണ്ട് എന്നല്ലേ, അതിനുള്ള വഴികളുണ്ട്, പറഞ്ഞു തരാം. അദ്ദേഹം ഇടക്കാലത്താണ് സെല്ലേഴ്സ് കാർട്ടുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെയും അദ്ദേഹത്തിന് വരുമാനം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് ഈ ഹൈറിച്ചിനേക്കാൾ വലിയൊരു സംഭവം കിട്ടിയിട്ടുണ്ട്, സ്വിഫ്റ്റ് ഡിഫി ക്രിപ്റ്റോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ബഷീർ കുട്ടൂറൊക്കെ ആയി ചേർന്നുകൊണ്ട് അദ്ദേഹത്തിനൊരു കണക്കും പറഞ്ഞു, എനിക്ക് ഹൈറിച്ചിൽ നിന്ന് ആഴ്ചക്ക് നാലായിരമാണ് കിട്ടിയിരുന്നെങ്കിൽ എനിക്കിപ്പോ ലക്ഷമാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്രൊഫസർ അദ്ദേഹം പറ്റിച്ച ആൾക്കാർക്ക് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യുന്നത്. ഇതുപോലെയുള്ള തട്ടിപ്പുകളിൽ ചേർന്ന് അതിലുള്ള പണം എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ചില ആൾക്കാരൊക്കെ മടിച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹം പട്ടിക കൊണ്ട് നടക്കുന്ന ഒരാളാണ്, കാറിൽ പട്ടി കൊണ്ട് നടക്കുന്ന ആളാണ്, അടി കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അദ്ദേഹത്തെ പോയി കണ്ടോളൂ, എന്തായാലും നിങ്ങൾക്ക് പണം ലഭിക്കും എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അപ്പോൾ ബൈ.